ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം ആ പന്തളത്ത് അയ്യ ഭക്തരുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു.
അതെ
സം അയ്യപ്പ സംരക്ഷണ സമ്മേളനം കണ്ടായിരുന്നോ?
അതെ.
എൻ്റെ അമ്മ, എന്തുമാത്രം ആളുകളാ വന്നു കൂടിയത്. ആഹാരം കഴിച്ചിട്ട് ആരും മുങ്ങിയതായിട്ട് ഞാൻ കണ്ടില്ല. പരിപാടി അവസാനിക്കുന്നത് വരെ നിറച്ച ആളുകളെയാണ് അവിടെ കണ്ടത്. പക്ഷെ ആ സമ്മേളനം നമ്മൾ ഉദ്ദേശിച്ച സമ്മേളനം അല്ല അത്. അതെന്ത് സമ്മേളനമായിരുന്നെന്നറിയാമോ? തീവ്രവാദി സമ്മേളനമായിരുന്നു അത്.
ഉം.
അയ്യപ്പ സംരക്ഷണ സമ്മേളനമല്ല, മറ്റേതാണ് അയ്യപ്പ ആഗോള അയ്യപ്പ സമ്മേളനമാണ് സംരക്ഷണ സമ്മേളനം. ഇത് തീവ്രവാദി സംഗമമായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ എൻ എസ് എസും എസ് എൻ ഡി പി പങ്കെടുത്തില്ല. അതുകൊണ്ട് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ ഇത് എന്ത് സമ്മേളനമാണ്? പിന്നെ എന്തിനാണ് ഇത്രയും ആളുകൾ അവിടെ വന്ന് കൂടിയത്? എന്താ സംഭവം?
ഉം.
എന്താ അത്?
അല്ല, അത് ഇവര് പറയുന്ന തീവ്ര സംഗമം എന്ന് ഇവര് പറയുന്നത് തീവ്രത അളക്കാനുള്ള മെഷീൻ
പാകിസ്ഥാനിൽ നിന്ന് ലക്ഷറി തൊയ്ബയൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
അല്ല അല്ല കാവി കണ്ടിട്ടാണ്.
ഓ, അതാണ്.
അത് കാവിയുടെ എണ്ണം മറ്റേതിലായിരുന്നു ഇതിലായിരുന്നു കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലായിരുന്നു.
ഓ,
കാരണം സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ ഉണ്ട്.
ആ ശ്രീരമ ടീച്ചറിന്റെ മറ്റേ യന്ത്രം ഉണ്ടല്ലോ തീവ്രത അളക്കാനുള്ള.
അതെ, തീവ്രത അളക്കുന്ന.
ആ
അപ്പൊ അത് വെച്ച് അവർ അളന്നു നോക്കിയപ്പം തീവ്രത ഇതിനാണ് കൂടുതൽ, ഒരുപാട് കൂടുതൽ എന്നാ പറയുന്നത്.
കൂടുതൽ. ഓ ഓ
അപ്പൊ അങ്ങനെയാണ് ഇതിനെ തീവ്രവാദി സംഗമം ഒക്കെ അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നത്. കാരണം അവർക്ക് അദ്ദേഹത്തിനൊക്കെ പാർട്ടി ഓഫീസിൽ നിന്ന് കിട്ടുമ്പോൾ ആ തീവ്രവാദി സംഗമമാണ് കേട്ടോ, ആ ശരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം
ഇപ്പൊ നാല് തീവ്രവാദികൾ വന്നിട്ടുണ്ട്.
എന്ന് പറയും, ആ അതെ എന്ന് പറയും.
ഏത് തീവ്രവാദി? കാവി എടുത്ത നാലെണ്ണം.
അപ്പൊ അങ്ങനെ എന്തായാലും ഈ പന്തളത്ത് നടന്ന ഈ പരിപാടി, അതായത് അയ്യപ്പന്റെ ബാല്യ ബാലകാല സമയത്ത് ഒരു പരിപാവനമായിട്ടുള്ള ഇടമാണ്, അവിടെ നടന്ന ഒരു പരിപാടിയാണത്. അതിന് ഈ ഒരു വലിയ വിജയമായി മാറുകയായിരുന്നു. വിജയമാണ് അല്ല എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടുള്ള കാര്യം. വിജയമാണ് അല്ല എന്നുള്ള കാര്യം തർക്കമില്ല. മറ്റൊരു തർക്കമുണ്ടല്ലോ, ജയ് ജയ്ക്കൊക്കെ വന്ന് പറയുമ്പോൾ മൂവായിരം പേരുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് കഴിക്കാൻ പേരുണ്ടായിരുന്നു, രണ്ടായിരത്തി അഞ്ഞൂറ് പേര് കഴിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ ജയ്ക്ക് അദ്ദേഹം തോൽക്ക് തോൽക്ക് പറ തോൽക്ക് തോൽക്ക് പറയുന്നുണ്ടായിരുന്നു.
അതെ, അത് ജയിക്കാൻ, അത് തോക്ക് തോൽക്ക് തോൽക്ക്.
അപ്പൊ ഏഹ് എന്തോ ആർ ആർഷോ അവിശ്വാസിയല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ വന്നില്ല.
ആറ് ഷോ വന്നില്ലായിരുന്ന? ആറ് ഷോ വന്നില്ലായിരുന്ന?
അപ്പം ഇതിനകത്ത് ഈ എന്താണ് സംഗമം നടത്തിയ സ്ഥലത്ത് ഈ ഇത്രയും ആളുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടത് വിജയമാണെന്നുള്ള കാര്യത്തിൽ ആ ഒരു ആർക്കും സംശയമില്ല, ഇത് ഇവർക്കും സംശയമില്ല, വന്നു എന്നുള്ളത്.
സംശയം.
അത് എ ആണെന്നൊന്നും ആർക്കും പറയാൻ അവകാശം ആർക്കും പറയാൻ പറ്റില്ല. എന്തായാലും അയ്യപ്പ സംഗമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബദൽ സംഗമം എന്നാണ് ഇവരതിനെ വിളിക്കുന്നത് തന്നെ, ബദൽ സംഗമം. നമുക്കും അങ്ങനെ തന്നെ വിളിക്കാം.
ഉം ബദൽ സംഘം.
ഇവരങ്ങനെ വിളിച്ച സ്ഥിതിക്ക് ആ ശബരിമല സംരക്ഷണ സമ്മേളനം എന്നൊക്കെ പറയാനായിട്ടൊരു മടിയാണ്. ബദൽ സംഗമം മറുപടിയായിട്ട് വന്ന ആൾക്കാരുടെ ഈ ഇവരുടെ ഈ വന്ന ആൾക്കാരിൽ ഞാൻ ഒരിക്കലും പറയില്ല ഈ വന്ന ആൾക്കാരിലാണ് ഭക്തി കൂടുതൽ, അതായത് ഇന്നലെ വന്നവർക്കാണ് ഭക്തി കൂടുതൽ, മറ്റവർക്ക് ഭക്തി കുറവാണ്.
ഉം ഉം ഉം
കാരണം എൻ്റെ കയ്യിൽ തീവ്രത അളക്കുന്ന മെഷീനൊന്നും ഇല്ല, അപ്പൊ അതുകൊണ്ട് എനിക്കത് പറയാനായിട്ടും അറിയില്ല. അപ്പൊ എന്തായാലും വാവർ സ്വാമി മുസ്ലിം വിരുദ്ധത മുസ്ലിം വിരുദ്ധനാണെന്നൊക്കെയാണ് അങ്ങനെ പറഞ്ഞു എന്നാ അതിലൊരു സ്വാമി ഒരു വിവരക്കേട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ബാബ ബാബുറിനെയാണ് നിങ്ങൾ ആരാധി ആരാധിക്കേണ്ടത്, വാവർ അല്ല. അപ്പൊ ഇത് വാവരാണ് വാവരാണ് ബാബുരനെന്ന് പറയും, അല്ല രണ്ട് രണ്ടാണ്, ബാബറിന് വേറെ ക്ഷേത്രമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് കാഴ്ച കാഴ്ചപ്പാടുകളുണ്ട്.
പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഏതാണ്
ആ ശബരിമലയിൽ ഇപ്പൊ പിന്നെ അയ്യപ്പനും അവരും തമ്മിലുള്ള സൗഹൃദത്തിന് പുറത്തല്ലേ അവിടെ ആ പള്ളി ഇതും, അതൊരു മതസൗഹാർദ്ദത്തിന്റെ രീതിയിലാണ്.
അതെ ആ ഒരു ആണ്
അതില് വിയോജിപ്പുകൾ കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്തായാലും അതിനകത്ത് പല അഭിപ്രായങ്ങൾക്ക് സ്പേസ് ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ അഭിപ്രായം അതിൽ നിന്ന് അത് മാത്രം അടർത്തി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ അങ്ങനെ ഇതായിരുന്നു ആ ഒരു ഇതിന്റെ തീം എന്നുള്ള രീതിയിലായിരുന്നു ഇവർ പറഞ്ഞത്.
ആ
അപ്പോൾ അത് എന്തായാലും നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല, അവരവർക്ക് ഇഷ്ടമുള്ളതാണല്ലോ അവരവർ കാണുന്നത്.
തീർച്ചയായിട്ടും വ്യക്തി സ്വാതന്ത്ര്യമല്ലേ, പറഞ്ഞോട്ടെ.
ആ എന്തായാലും അതായത് ഇപ്പൊ ഈ മാധ്യമപ്രവർത്തകരാണെങ്കിൽ അതിനകത്ത് കണ്ട കാര്യം ഇതായി പോയതിൽ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറയുന്നത്. പിന്നെ ഹിന്ദുക്കളുടെ ഒരു കാര്യമാണ് പറയുന്നത്, ഹിന്ദുക്കളുടെ ഒരു സംഗമമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ഇത് പറയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇവരിത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതായത് ഈ വിശ്വാസികൾ ഇവർ ഇവരെന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയെന്നുള്ളതാണ്.
ഉം
കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആചാരം എന്ന് പറയുന്നത് മാറ്റേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെന്തിനാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്? അത് അതിന്റെ കാര്യം എന്താണ്? വിശ്വാസികൾ പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് ഇവർക്ക് തോന്നി.
ആ
ഇവരുടെ പഠനങ്ങൾക്ക് സംസ്ഥാന സമ്മേളന റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഇവർ പാർട്ടി വോട്ടെന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഇവർക്ക്. ഇവർക്ക് എല്ലാ അഞ്ചു വർഷം കൂടുമ്പോൾ ഇവർക്ക് കിട്ടണമെന്നുള്ള തിട്ടൂരമാണത്. അത് അവർക്ക് തന്നെ കിട്ടണം.
അതിലോട്ട് നോക്കി ഇരുന്നാ മതി.
ആ അത് അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നവരോട് പറയണം പാർട്ടി വോട്ടെന്ന്. അപ്പൊ അങ്ങനെ അത് ചോർന്നു ചോർന്നു എന്നൊക്കെ പറയുന്നതിന് ഒന്നാം തരം ജനാധിപത്യ വിരുദ്ധ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ഒരു നമുക്ക് മാറ്റിക്കുത്താനാണ് ഈ ഇലക്ഷൻ തന്നേക്കുന്നത്. അല്ലാതെ ഇപ്പൊ എല്ലാ കൊല്ലവും പാർട്ടി വോട്ടെന്ന് പറയുന്നതിന് ഒന്നാം തരം ജനാധിപത്യ വിരുദ്ധ കാര്യമാണ്. അപ്പൊ എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. അപ്പൊ അവർക്ക് അവർ ചോർന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ആസൂത്രണം ചെയ്ത് ഇത് എന്താണ് ഈ ആസൂത്രണം ചെയ്തതിൽ പിഴവുണ്ടായി ശബരിമലയിൽ നടത്തിയ കാര്യങ്ങളിലൊക്കെ പിഴ അങ്ങനെ കുറെ ഹിന്ദു മനസ്സുകളെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഈ വോട്ടെല്ലാം കൊണ്ടുപോയിരിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് മനസ്സിലായി, bjp അല്ല. അപ്പൊ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയെന്ന് പറയില്ലേ, അതുപോലെ.
പണി തന്നത് അവനല്ലടാ ഇവനാ.
അതാണ്. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിരുന്നു ഇരുപതാം തീയതി നടന്ന ഈ ഒരു ശ്രമം.
ആ
ലേലു വല്ലു ലേലു വല്ലു ലേലു വല്ലു അഴിച്ചുവിട്, ഇതായിരുന്നു അതിന്റെ ഒരു ട്രാൻസ്ലേഷൻ. അപ്പൊ ഈ ആൾക്കൂട്ടം ഈ ആൾക്കൂട്ടമാണ് ഇവരുടെ പേടി സ്വപ്നം. അതായത് ആൾക്കൂട്ടം ഇല്ലായിരുന്നെങ്കിൽ ഇവർക്ക് അതിന് വേറൊരു ന്യായം ഉണ്ടായിരുന്നില്ല. ഈ അരുൺകുമാർ ആൾക്കൂട്ടം ഇല്ല, ആൾക്കൂട്ടം ഇല്ല, ഏ ആൾക്കൂട്ടമില്ല, ആൾക്കൂട്ടമില്ല എന്നും പറഞ്ഞ് എന്നും പറഞ്ഞ്
ആ കണ്ടില്ലേ, അവിടെ ആറായിരം വന്നു, ഇവിടെ ആരും വന്നില്ല.
വന്നില്ല, ഇവരെല്ലാം ഇവിടെ പോയി എന്നും പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ ഒരു സംസാരമൊക്കെ നമ്മൾ കാണാമായിരുന്നു. പക്ഷെ അത് വന്ന് വന്നപ്പോൾ അതെല്ലാം തീവ്രന്മാരായി. എന്തായാലും ഈ തീ എന്താണ്
പക്ഷെ ഇവരെല്ലാം ഇവർക്കെതിരെ പരാതി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ തീവ്ര ഒരു സമുദായത്തെ വിശ്വസിക്കുന്നതിൽ അല്ലെങ്കിൽ ഒരു മതത്തെ വിശ്വസിക്കുന്നത് തീവ്രത എന്നൊക്കെ പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
അല്ല വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ ഇത്രയായിട്ട് ഇവരൊന്നും പഠിച്ചില്ല എന്നുള്ളതാണ്.
വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട.
കാരണം ഈ ഹിന്ദു നോർമൽ ഒരു ഹിന്ദുവിനെ സംഘി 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 എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ അവസാനം പറയും ആണ്ടാ സംഘിയാണെന്ന് പറയും.
ആ അതെ,
അങ്ങനെ സംഘിയാണെന്ന് പറഞ്ഞ് സംഘി അങ്ങ് മാറും.
ഇവര് തന്നെ സംഖ്യയാക്കുന്നതാ.
നിങ്ങൾ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്നെ സംഘിയാക്കി എന്ന് പറയുന്ന ഒരുപാട് ഹിന്ദുക്കളെ എനിക്കറിയാം, നേരിട്ടറിയാം. അതായത് ഇവർക്ക് അങ്ങനെ മൃദു ഹിന്ദുത്വമേ ഉണ്ടായിരുന്നുള്ളൂ, സംഘിയാവാൻ താല്പര്യമില്ലായിരുന്നു. ഇവരെ വിളിച്ച് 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 സംഘിയാക്കി. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് വർക്കൗട്ട് ആവുന്ന പരിപാടിയല്ല എന്നുള്ളത് ഇനി അതാണോ ഇവരുടെ ഉദ്ദേശമൊന്നും എനിക്കറിഞ്ഞൂടാ. ഇനിയിപ്പം രാഹുൽ ഗാന്ധി നമ്മൾ bjp യുടെ ചാരനാണെന്ന് പറയുന്ന പോലെ ഇവരൊക്കെ ഇനി bjp സ്പൈ
ഓ നീ കൊടുത്തിറക്കി.
അത് പറഞ്ഞുകൂടാ. എന്തായാലും ഈ എന്താണ് പന്തളത്ത് നടന്ന കൺവെൻഷൻ സെന്ററിലെ ഈ കൺവെൻഷൻ സെന്ററിലെ പരിപാടിയിൽ ആദ്യം മുതൽ അവസാനം വരെ ആളുകൾ ഉണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞ പോലെ അവിടുന്ന് ആരും ഇറങ്ങി പോയിട്ടില്ല. യഥാർത്ഥ കാരണം യഥാർത്ഥ ഭക്തന്മാരാണ് പങ്കെടുക്കുന്നത്. മറ്റേതിൽ വന്നതെല്ലാം ഭക്തന്മാരല്ല, ഭക്തന്മാരും ഉണ്ടായിരുന്നിരിക്കാം. എല്ലാം ഭക്തന്മാരല്ലാത്തതുകൊണ്ടാണല്ലോ പോയത്.
അതെ,
അല്ലെങ്കിൽ അവിടെ ഭക്തിയുടെ കാര്യമല്ല നടന്നത്, ഇതുകൊണ്ടായിരിക്കാം.
അല്ല, ഇപ്പൊ ഞാൻ എന്നെ ഇങ്ങനെ ഒരു സംഗമത്തിനൊക്കെ വിളിച്ചാൽ എനിക്ക് ഇങ്ങനെയൊന്നും പോകാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ്.
ആ
പക്ഷെ അവിടെ പഴയിടത്തിന്റെ സദ്യ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോവും.
പോകും, ആ പോ കഴിച്ചിട്ട് വരാം.
സദ്യ കഴിച്ചിട്ട് തിരിച്ചു വരും.
യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നത് ഇപ്പം ഇതാണ്, ഈ കോൺഗ്രസ് പാർട്ടിയാണ്. നമുക്കറിയാം, അന്നും ഇത്രയും പ്രതിഷേധമൊക്കെ bjp കാഴ്ചവെച്ചു. ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോയത് ഒരൊറ്റ മൗനജാഥ നടത്തിയ കോൺഗ്രസ്സാണ്. തട്ടി ഇങ്ങെടുത്തു എല്ലാം. അത് ഇത്തവണയും കൊണ്ടുപോകാനുള്ള ക്രെഡിറ്റാണ്. അത് ഇതൊക്കെ നടത്തി, നിങ്ങൾ നടത്തി, നിങ്ങൾ പ്രതിഷേധിക്കും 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 എന്നൊക്കെ പറഞ്ഞിട്ട് bjp തള്ളി വിട്ടിട്ട് അതിലും പങ്കെടുക്കൂല, ഇതിലും പങ്കെടുക്കൂല.
ആ അതെ.
ആ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ആ
എന്നിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടടാ, കണ്ടേ കണ്ടേ.
പങ്കെടുക്കുന്നോന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയില്ല, ഇല്ലെന്നും പറയില്ല. എന്നിട്ട് ബഹിഷ്കരിക്കുകയാണോ? അല്ല,
അങ്ങനെയല്ല, സതീശന്റെ അടുത്തേക്ക് പങ്കെടുക്കുന്നുണ്ടോ? സതീശൻ സുധാകരന്റെ അടുത്ത് ഉണ്ടോ? സുധാകരൻ സുധീരന്റെ അടുത്ത് ഉണ്ടോ? പിന്നെ ഉണ്ടോ ഉണ്ടോ?
ഉണ്ടോ ഉണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ഉത്തരം വരത്തില്ല. ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് മാത്രം ഇങ്ങനെ അവിടെ അല അലയടിച്ച് കേൾക്കാം,
ഇതിങ്ങനെ കേൾക്കാം. അവസാനം മാധ്യമങ്ങള് എടുത്തോണ്ടു പോകും.
ഇറങ്ങിപ്പോകും. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് ഇദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുന്ന അന്നത്തെ ടെക്നിക്ക് ഇപ്പം പയറ്റാന്നും പറഞ്ഞ് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. പിണറായി വിജയൻ ഭക്തനാണോ, ഇതൊക്കെയാണ് ഒരു വിഷയം.
ആണോ?
ആ അല്ല അല്ല ഇതൊരു വിഷയമാക്കി കൊണ്ടുവരാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഉത്തരം വന്നിട്ടില്ല.
ഇതിലൊന്നും ആ ജനത്തിന് വലിയ താല്പര്യമില്ല. ഇപ്പൊ ഭക്തനാണെങ്കിലും ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ,
കോടിയേരി ബാലകൃഷ്ണൻ നല്ല ഒന്നാം തരം ഭക്തനായിരുന്നു, ഗുരുവായൂരപ്പന്റെ ഭക്തനായിരുന്നു. അതൊന്നും വിഷയമുള്ള ആ പിണറായി ഇനി
പിണറായിയുടെ ഭാര്യയും മകളും ഭക്ത. ഒരാൾക്ക് വിശ്വാ അച്ഛന് വിശ്വാസമില്ലെന്ന് മക്കൾക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടോ?
പിണറായി ഇനി രഹസ്യമായിട്ട് ഭക്തനും തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഇവിടുത്തെ കള്ളനാണയങ്ങൾ കോൺഗ്രസ് ആണെന്ന് എന്ന് ആദ്യം മനസ്സിലാക്കണം.
ആ
അതായത് നിലമ്പൂർ ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണ സ്വീകരിച്ച കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണ് മനസ്സിലാക്കേണ്ടത്. ഇവർക്കിവിടെ ഹിന്ദുക്കളെ വോട്ടും വേണം, അതിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. നിങ്ങൾ സി പി എമ്മിനോ bjp ക്കോ വോട്ട് ചെയ്യും. കാരണം അവിടെ രാഷ്ട്രീയം രണ്ടായിരത്തി പതിനെട്ടിലായിക്കോട്ടെ ഇരുപത്തഞ്ചിലായിക്കോട്ടെ കൃത്യമായി അവരവരുടെ രാഷ്ട്രീയം കാണിക്കുന്നുണ്ട്. അന്ന് അവർക്ക് അന്ന് ശബരി എന്താണ് cpim ശബരിമലയ്ക്ക് എതിരായിരുന്നു. ഇന്ന് ശബരിമല നമുക്ക് വേണം എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അവരുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്. bjp അന്നും ഇന്നും അവരുടെ രാഷ്ട്രീയം പറഞ്ഞ് ഗ്രൗണ്ടിൽ ഇറങ്ങി കളി കളിക്കുന്നുണ്ട്. ഗാലറിയിൽ ഇരുന്ന് കളി കളി കണ്ടിട്ട് വന്നിരുന്ന് കമന്റ് അടിക്കുന്നവന്മാർക്ക് വോട്ട് കൊടുക്കരുതെന്നുള്ളതാണ്. അണ്ണാമലയുടെ പ്രസംഗത്തിനെ പറ്റിയാണല്ലോ പറയുന്നത്. അണ്ണാമ അണ്ണാമലയെ പിണറായി വിജയനെ എന്താണ് ക്രിട്ടിസൈസ് ചെയ്തത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ദൈവമില്ലെന്ന് പറഞ്ഞ് നടക്കുന്നവർ ഇപ്പൊ ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നു, ഞാനെന്തോ സ്വപ്നം കാണുകയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അപ്പൊ അത് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നിയ കാര്യമാണ്, അദ്ദേഹം ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നത് കണ്ടിട്ടേ അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നത് കണ്ടിട്ട്. പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും വിചിത്രമായി തോന്നിയത് ജിമ്മി ജെയിംസ് എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകന്റെ നിരീക്ഷണമാണ്. അതായത് അധ്യായം പതിനാറിൽ നിന്ന് ഒരു ശ്ലോകം അദ്ദേഹം ഉദ്ധരിച്ച് പിണറായി വിജയനെ വിമർശിച്ചു. പിണറായി വിജയൻ അതിന്റെ ഇതാണ് ആകത്തുക ഇങ്ങനെയാണ്, അതായത് ദിവ്യവും ആസുരവുമായിട്ടുള്ള ഇത് നമുക്ക് എല്ലാ മനുഷ്യരിലും ഉണ്ട് അത്തരത്തിലുള്ള ഗുണങ്ങൾ. അതിൽ ആസുരീയ ഗുണം കൂടിയ ഒരാളാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞു. അതിൽ ഈ കാമക്രോധ ലോഭമോഹം, അതിൽ ഈ ഈ പറയുന്ന ഇതൊക്കെ ഉള്ള ആളാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞു. അതിൽ ഇദ്ദേഹം എല്ലാം ഏറ്റുപിടിച്ചിട്ട് പിണറായി വിജയനെ കാമഭ്രാന്തൻ എന്ന് വിളിച്ചു.
അപ്പം ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല ഇത് ഇതിനകത്ത് എന്താണ് ഈ ഒന്നാമത്തെ കാര്യം. ഇതിനകത്ത് ഈ ശ്ലോകം പതിനെട്ടിൽ പറയുന്നത് കാമക്രോധ ലോഭമോഹ മതമാത്സര്യ. അതിൽ ഈ കാമം എന്ന് പറയുന്നത് ആഗ്രഹമാണ്. എല്ലാ തരത്തിലുള്ള ആഗ്രഹവും അതിനകത്ത് വരും. അത് അത് പിണറായി വിജയൻ ഇല്ലേ? ഉണ്ട്, നല്ലപോലെ ഉണ്ട്. ക്രോധം, ക്രോധം പിന്നെ ഒട്ടുമില്ലല്ലോ. പിന്നെ ലോഭം, ലോഭം ആർത്തി, അതൊട്ടുമില്ല.
ഓ, അതെന്തെന്നൂലാ മനുഷ്യൻ അറിഞ്ഞൂടാ.
മോഹം, ആ മോഹം മോഹം എന്ന് എല്ലാം കൂടെ കെട്ടിപ്പൂട്ടി വെക്കാനുള്ള ഇത് ആഗ്രഹം, മനുഷ്യന്റെ ഇച്ഛ അല്ലെങ്കിൽ അത്തരത്തിൽ.
മുഖ്യമന്ത്രി ആ നിർബന്ധിച്ചാണ് ആക്കിയത്.
മുഖ്യ മുഖ്യമന്ത്രിക്ക് സ്വന്തമായിട്ട് പേ സ്വന്തം പേരിൽ ഒന്നുമില്ലെന്ന്, എല്ലാം മകളുടെ പേരിലല്ലേ.
ഓ ഇല്ല,
പിന്നെ അപ്പൊ അതുകൊണ്ട് അതില്ല. പിന്നെ മത അഹങ്കാരം അതൊട്ടുമില്ല, വളരെ വിനയമുള്ളതാണല്ലേ, അങ്ങോട്ട് മാറിയില്ലേ. ആ അത് കഴിഞ്ഞ് മാത്സര്യ മാത്സര്യ അസൂയ അതൊട്ടുമില്ല.
കണക്ക് പറഞ്ഞു.
അപ്പൊ എന്തായാലും ഇത് ഈ ഒരു സത്യം പറഞ്ഞതിനാണ് അണ്ണാമലയെ എടുത്തിട്ട് ഇദ്ദേഹം ക്രൂശിക്കുന്നത്. എന്തായാലും അത് പോട്ടെ. ഇവർ ഇവർക്ക് സത്യം പറയുന്നവരെ ക്രൂശിക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെ മെയിൻ പരിപാടി. അവരുടെ തന്നെ ദൈവത്തിനെ തന്നെ അവർ പണ്ട് ക്രൂശിച്ചത് സത്യം പറഞ്ഞതിനാണല്ലോ. അപ്പൊ പിന്നെ വലിയൊരു കാര്യം ഇതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല. എന്തായാലും മുഖ്യമന്ത്രിയെ അങ്ങനെ എന്താണ് ഇതുപോലെ സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള കുറെ മണ്ടത്തരങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞു. അതിനെന്തായാലും സുജയ മറുപടി കൊടുത്തിട്ടുണ്ട്. കാമമെന്ന് ഉദ്ദേശിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല, നിങ്ങൾക്ക് അത് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾ അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അറിയാവുന്ന കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. താല്പര്യമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ എടുത്ത് കൂടുതൽ വിശദീകരിക്കുന്നത് എന്ന് പറയും. അതുകൊണ്ട് അത് എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ പക്ഷേ മൈക്ക് കെട്ടി പ്രസംഗിക്കില്ല എന്നൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മൈക്ക് കെട്ടി പ്രസംഗിക്കില്ല, ഒളിയിലും മറയിലൊക്കെ പോവേ ഉള്ളൂ. എന്തായാലും സർക്കാർ സത്യവാങ്മൂലം തിരുത്തിയോ എന്നുള്ളതായിരുന്നു അത് ഇവരുടെ തേജസ്വിയുടെ ചോദ്യം.
അടുത്ത ചോദ്യം.
അപ്പൊ ഈ ഇവന്മാരെല്ലാം, അതായത് ഈ മലയാളികളെ കൊണ്ട് മുഖ്യമന്ത്രിയെ ചീത്ത വിളിപ്പിച്ചത് പോരാഞ്ഞിട്ടാണോ തെലുങ്കിനെയും തമിഴിനെയും കഴിഞ്ഞ് കൊണ്ടുവരണേ എന്ന് ചോദിച്ചാണ് കമ്മികളെ പ്രതിഷേധിക്കുന്നത്. അപ്പം സർക്കാർ സത്യവാങ്മൂലം തിരുത്തിയോ? സത്യവാങ്മൂലത്തിൽ സർക്കാർ കൊടുത്ത എന്താണ് അഫിഡാവിറ്റിൽ ഈ എഴുതി വെച്ചേക്ക് ഓർമ്മയുണ്ടോ?
ആ വഖഫിന്റെ
ക്രിസ്ത്യൻ സഭയുടെയും വഖഫ് ബോർഡിന്റെ ആദിവാസികളുടെ എല്ലാ ആദിവാസികൾ പോട്ടെ, വഖഫ് ബോർഡിന്റെ അനുമതി എന്തിനാണ്, ക്രിസ്ത്യൻ സഭയുടെ അനുമതി എന്തിനാണ്, ഇവരുടെയൊക്കെ ഇതുണ്ടെങ്കിലേ ഇതിനകത്ത് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുള്ളൂ അനുമതി. അപ്പോൾ ആ സത്യവാങ്മൂലം തിരുത്തിയോ എന്നുള്ള ചോദ്യം. അതിനിപ്പോൾ പറയുന്നത് അത് അഫിഡാവിറ്റ് ഇപ്പൊ നിലനിൽക്കുന്നില്ല, കാരണം കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അഫിഡാവിറ്റ് നിലനിൽക്കുന്നില്ല, അത് ഹയർ ബെഞ്ചിലേക്ക് കൈമാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പോൾ എന്തായാലും N S S N S N D P പങ്കെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതിന്റെ പ്രതിനിധികളൊക്കെ അതിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് പിന്നെ സംഗീത് കുമാർ വന്നാലേ എൻ എസ് എസ് ആവുള്ളൂ, വെള്ളാപ്പള്ളി വന്നാലേ എസ് എൻ ഡി പി ആവുള്ളൂ എന്ന് വിചാരിക്കുന്നവരോട് ഒന്നും പറയാനില്ല. പിന്നെ അതിന് പന്തളം കൊട്ടാരം പ്രതിനിധി വന്നില്ല. പന്തളം കൊട്ടാരം പ്രതിനിധി വിളിച്ച പ്രതിനിധിയല്ല, മറ്റുള്ള അറിയിച്ചിട്ടുണ്ട്. മരണാനന്തര ചടങ്ങ് മൂലം വരാൻ കഴിഞ്ഞില്ല. പന്തളം കൊട്ടാരം പ്രതിനിധി വന്നെന്താണ് പറഞ്ഞത്? ദൈവം ഉള്ളിടത്തെ ഭക്തരുള്ളൂ, ഇവിടെ ഞാൻ തിങ്ങി നിറഞ്ഞ് ഭക്തരെ കാണുന്നു എന്ന് പറഞ്ഞു. അതിനകത്ത് എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്തുകൊണ്ടാണ് അവിടെ തിങ്ങി നിറഞ്ഞ് ആളുകൾ ഉണ്ടായെന്നുള്ളതിന്റെ അർത്ഥം അവിടെ ഉണ്ട്. ദൈവം അവിടെ ഉണ്ട്, ഭക്തരും ഉണ്ടെന്നുള്ളത്. ഇന്ന് ഒരു ലക്ഷം സ്വാമിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മണ്ഡലകാല സമ്മേളനം നടത്തുമെന്നൊക്കെയാണ് പറയുന്നത്. അത് കേട്ട് അരുൺകുമാർ ഒന്ന് ചെറുതായിട്ടൊന്ന് തല കറങ്ങിയതായിട്ടൊക്കെ കണ്ടായിരുന്നു ടി വിക്കകത്ത്. എന്തായാലും അറുപതിലധികം സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ പങ്കെടുത്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ മെനഞ്ഞാന്നത്തെ സംഗമ സമ്മേളനത്തിൽ കണ്ടില്ലല്ലോ നമ്മൾ. എന്തായാലും ഒരുപാട് ഈ ശബരിമല അയ്യപ്പ സേവാ സമാജം രാജപ്രതിനിധി പ്രതിനിധികൾ, പേട്ട തുള്ളുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ, പെരിയ അതിന്റെ പെരിയവന്മാരുണ്ടായിരുന്നു, തിരുവാഭരണ സംഘം ഉണ്ടായിരുന്നു, മലയര സഭയിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്നു.
ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് സെമിനാറും കോപ്പും ഒന്നും നടത്തിയിട്ടില്ലല്ലോ. സെമിനാറും ഉണ്ടായിരുന്നു, രാവിലെ ആയിരുന്നു ആ സെമിനാർ. വിശ്വാസം വികസനം സുരക്ഷ എന്നൊക്കെ ഉള്ള പേരിലായിരുന്നു അതിന്റെ നടത്തിയിരുന്നത്. രാവിലത്തെ പകുതി ഇവരൊന്നും കണ്ടില്ല. അപ്പൊ ഇവർ പറഞ്ഞാൽ സെമിനാർ നടത്തിയിട്ട് എന്താ, നിങ്ങൾ ഇവിടെ ഭരണത്തിലില്ലല്ലോ എന്നൊക്കെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വായടപ്പിക്കുക എന്നുള്ളതാണ്. എന്തായാലും അത് ഏഴ് കോടി ഒന്നും മുടക്കിയല്ല ഇത് നടത്തിയിരിക്കുന്നത്, വെറും പത്ത് ലക്ഷം രൂപയ്ക്കാണ് നടത്തിയിരിക്കുന്നത്. പിരിവിട്ട് നടത്തിയതാണ് പാവപ്പെട്ട ഭക്തർ. അപ്പൊ പാവപ്പെട്ട ഭക്തർ എന്ന് പറയുമ്പോൾ ഇവർ പറയാം, ഭക്തരിൽ പാവപ്പെട്ടവരും പണക്കാരും ഉണ്ടെന്ന് നമ്മളല്ലല്ലോ പറഞ്ഞത്.
പണക്കാരുമുണ്ടോ?
ആദ്യം പറഞ്ഞത് പിണറായി അല്ലേ, പിണറായി സർക്കാരല്ലേ. അതുകൊണ്ടല്ലേ ഈ എൻ ആർ ഐ അയ്യപ്പന്മാർക്ക് വേണ്ടി നടത്തിയത്. എത്ര രൂപയായിരുന്നു ടിക്കറ്റ്? ഗോൾഡ് അല്ലേ, gold premium Platinum.
Gold, silver, platinum.
അങ്ങനെ ഭക്തന്മാരെയൊക്കെ തരംതിരിച്ചത് നമ്മളല്ലല്ലോ. എന്തായാലും അങ്ങനെ അത് വന്നപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് തന്നെയാണ് ഇവർ പറയുന്നത്. ശരിയാണ്, ബദൽ സംഗമം തന്നെയാണ്, മറുപടി തന്നെയാണ്. ഇങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്തേണ്ടത് എന്ന് ഇവർക്ക് കാണിച്ചു കൊടുത്തതാണ്.